എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ആവർത്തിച്ചു വരുന്ന ഒന്ന് രണ്ട് പദങ്ങൾ, അതുപോലെ പഴയ നിയമത്തിലും ആവർത്തിച്ചു വരുന്ന മാറി മാറി വരുന്ന നാല് പ്രധാന പദങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് ഒരു ചെറിയ ചിന്ത പങ്കുവെക്കുകയാണ്. അതൊന്ന് നിയമങ്ങൾ, ന്യായപ്രമാണം, ഇംഗ്ലീഷിൽ ലോ എന്ന് പറയും. മറ്റൊരു വാക്ക് സുവിശേഷങ്ങളിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് ലേഖനങ്ങളിൽ ജഡത്തിന്റെ പ്രവൃത്തി, ജഡപ്രകാരം ജീവിക്കുക, ജഡത്തിന്റെ മക്കൾ, ഇങ്ങനെ ഫ്ലഷ് എന്നർത്ഥത്തിൽ ധാരാളമായിട്ട് പദങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ നമുക്ക് ആവർത്തിച്ച് കാണാൻ പറ്റുന്ന മത്തായിയുടെ സുവിശേഷത്തിൽ, സോറി, ഉൽപ്പത്തി പുസ്തകത്തിൽ ആവർത്തിച്ച് കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യം എററ്റ്സ്. ആദ്യ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന എററ്റ്സ് എന്നാണ്. അതേസമയം മറ്റ് സ്ഥലങ്ങളിൽ ADAMAH എന്ന് പറഞ്ഞ പദവും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊരു ചെറിയ വിശദീകരണം നിങ്ങളുടെ കൂടെ പങ്കുവയ്പ്പാൻ ആഗ്രഹിക്കുക. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായത്തിന്റെ 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, സഹോദരന്മാരെ, ജഡപ്രകാരം എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ ക്രിസ്തുവിൽ ശപിക്കപ്പെട്ടവനായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. ജഡപ്രകാരമുള്ള, അപ്പൊ ജഡപ്രകാരമുള്ള സഹോദരന്മാർ എന്ന് പറയുമ്പോൾ തൻ്റെ കുടുംബത്തിൽ ജനിച്ച തൻ്റെ സ്വജാതീയരായ ആളുകളെ കുറിച്ചാണ്. അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അബ്രഹാം 7-ാമത്തെ വാക്യത്തിൽ അബ്രഹാമിന്റെ സന്തതിയായിരുന്നതിനാൽ എല്ലാവരും മക്കളല്ല, എന്നാൽ ഇസഹാക്കിൽ നിന്നുള്ള അവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. അതായത് ജഡത്തിന്റെ മക്കൾ ദൈവത്തിന്റെ മക്കളല്ല, വാഗ്ദത്തത്തിന്റെ മക്കളത്രേ ദൈവത്തിന്റെ മക്കളായിട്ട് മാറുന്നു. അപ്പൊ ഇവിടെ വാഗ്ദത്തത്തിന്റെ മക്കളുണ്ട്, ജഡത്തിന്റെ മക്കളുമുണ്ട്. അതായത് ഇത് എഴുതുന്ന സമയത്ത് കർത്താവായ യേശുവിനെ വിശ്വസിച്ച് ദൈവമക്കളായി മാറുന്ന ആ വ്യക്തികളെ നോക്കിയിട്ട് പറയുന്നു, ഇസഹാക്കിന്റെ മക്കൾ ജഡപ്രകാരം ജനിച്ചവരല്ല, മറിച്ച് വാഗ്ദത്തപ്രകാരം ജനിച്ചവരത്രേ ദൈവമക്കൾ എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ജാതീയരായ സ്വജാതീയരായ ഇസ്രായേൽ മക്കളെ അവിടെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നു, നിങ്ങളല്ല ഇപ്പോൾ യഥാർത്ഥ മക്കളായി വരുന്നത്, പുത്രത്വം ആരെല്ലാം ക്രിസ്തുവിനെ വിശ്വസിക്കുന്നുവോ അവരിലേക്ക് പോകുന്നു എന്ന് നമ്മൾ ഗലാത്യ ലേഖനത്തിൽ വായിക്കാനായിട്ട് കഴിയും. ഇവിടെ ജഡം എന്ന ഇംഗ്ലീഷ് പദം എല്ലായ്പ്പോഴും ഒരു വ്യക്തിയുടെ ശരീരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്ലഷിനെ കുറിച്ചോ അല്ല പറയുന്നത് എന്ന് നിങ്ങൾ മുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വിവരണത്തിൽ മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ ഈ ജഡം പ്രധാനമായും യഹോവയുടെ നിയമത്തിന്റെ കീഴിലുള്ള, അതായത് യഹോവയായ ദൈവം കൊടുത്ത പഴയ നിയമത്തിലുള്ള ജനങ്ങളുമായി അവരെ തിരിച്ചറിയുന്ന ഒരു പദപ്രയോഗമാണ് ജഡപ്രകാരമുള്ളവർ. അപ്പൊ ജഡത്തിന്റെ കീഴിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ അവർ യഥാർത്ഥത്തിൽ ന്യായപ്രമാണത്തിന്റെ കീഴിൽ വസിക്കുക എന്നാണ്. അപ്പം അതൊരു ഉടമ്പടിയുടെ പദമാണ്. ഇസ്രയേലിൽ നിയമത്തിന്റെ കീഴിലുള്ളവരായതിനാൽ തൻ്റെ സഹോദരന്മാരെ തന്റെ സഹോദരന്മാരാണെന്ന് കാണിച്ചുകൊണ്ട് പൗലോസ് അത് ആരംഭിക്കുകയാണ്. അതായത് ജഡപ്രകാരം പൗലോസിന്റെ സഹോദരന്മാരാണ് ഇവര് എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക. സോ മാംസപ്രകാരം അല്ലെങ്കിൽ ജഡപ്രകാരം എന്ന് പറയുമ്പോൾ ജഡത്തിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഉടനെ അത് മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രവൃത്തികളാണെന്ന് ധരിക്കരുത്. ആ പ്രവൃത്തികളെല്ലാം അണ്ടർ the law. നമുക്കറിയാം, ന്യായപ്രമാണത്തിന്റെ കീഴിൽ വ്യക്തികൾക്ക് പല നിയമങ്ങളുണ്ട്. കൊലോസ്യ ലേഖനത്തിൽ വായിക്കുന്നു, അവർക്ക് ജഡത്തെ കീഴ്പ്പെടുത്തുവാനായിട്ട്, ജഡസ്വഭാവത്തെ കീഴ്പ്പെടുത്തുവാനായിട്ട് അവർക്ക് കഴിയുകയില്ല. അപ്പം ലോയിൽ ജീവിക്കുന്നവരുടെ സ്വഭാവ സവിശേഷതകളെയാണ് ജഡത്തിന്റെ പ്രവൃത്തികൾ എന്ന് നമ്മൾ അവിടെ കാണുന്നത്. ഇനി ഇവിടെ ദൈവമക്കൾ, ഇസ്രായേൽ മക്കൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളായിരുന്നു എങ്കിൽ എല്ലാ ജഡവും ദൈവമക്കൾ ആണെന്ന് പറയുമായിരുന്നു, ജഡത്തിൽ ജനിച്ചവരെല്ലാം. അതായത് ഞാനൊന്നുകൂടെ പറയാം, ഇസ്രായേലിൽ യേശുവിന്റെ കാലത്ത്, പുതുനിയമകാലത്ത് ഉണ്ടായിരുന്ന എല്ലാവരും ദൈവമക്കളാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ജഡപ്രകാരം ജനിച്ചവരെ കുറിച്ച് തന്നെ പറയാൻ പറ്റും. എന്നാൽ അതിന് പകരം താൻ മറ്റൊരു വാക്ക് പറഞ്ഞു, ജഡപ്രകാരമല്ല, മറിച്ച് ആ വാഗ്ദത്ത പ്രകാരമത്രേ ജനിച്ചത്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പിറക്കുക. That is, മതപരിവർത്തനം ചെയ്ത് മറ്റ് കൺവേർട്ട് ചെയ്ത് ഇതിലേക്ക് വരുന്ന ജാതികളിൽപ്പെട്ട, നേഷൻസിൽപ്പെട്ട ആളുകളെ വാഗ്ദത്തത്തിന്റെ സന്തതികളെന്ന് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞെങ്കിൽ ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതായത് ജഡപ്രകാരം ജനിച്ച ആളുകൾ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ അവർ ദൈവമക്കൾ ജഡപ്രകാരം ജനിച്ചവരായിരുന്നെങ്കിൽ ഒരിക്കലും വാഗ്ദത്ത പ്രകാരം ജനിച്ചവരാ ദൈവമക്കൾ എന്ന് പരാമർശം അപ്പോസ്തലനായ പൗലോസ് റോമ ലേഖനത്തിൽ പറയില്ല. അർത്ഥം ഇത്രയേ ഉള്ളൂ. ആദിമ നിയമത്തിന്റെ കീഴിൽ അബ്രഹാമിന്റെ ജഡത്തിൽ ജനിച്ച ആളുകൾ മാത്രമായിരുന്നു ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിക്കപ്പെട്ടതെങ്കിൽ പുതുനിയമത്തിൽ ആരെല്ലാം വാഗ്ദത്ത പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് വിശ്വസിച്ച് മാനസാന്തരപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു ഭാഗ്യമാണ്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ശരി, ഇത് നമ്മൾ പഴയ നിയമത്തിലേക്കൊപ്പം ലോയും ഈ ഫ്ലഷും തമ്മിൽ ബന്ധമുണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ലോയും ഫ്ലഷും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ ലേഖനങ്ങൾ വായിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ജഡപ്രകാരം, ജഡത്തിന്റെ ജഡരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കാൻ കഴിയും, ഇങ്ങനെയുള്ള പദങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അത് ന്യായപ്രമാണത്തെ ഉദ്ദേശിക്കുന്ന വാക്കാണ്. The people those who are under the old covenant. ശരി, തുടർന്ന് നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ അബ്രഹാമിന്റെയും ഇസഹാക്കിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ, അബ്രഹാമിനോട് സംസാരിക്കുന്ന ഇസഹാക്കിനെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ പഴയ നിയമത്തിൽ ആവർത്തി പറയുന്ന രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് എററ്റ്സ്, രണ്ട് ADAMAH. ഈ എററ്റ്സും അദാമയും മാറി മാറി പരസ്പരം ഇങ്ങനെ താരതമ്യങ്ങളായിട്ട് പരസ്പരം ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് പ്രത്യേകിച്ച് ഈ അനുഗ്രഹങ്ങളോടുള്ള ബന്ധത്തിൽ ദൈവം അബ്രഹാമിനോട് അനുഗ്രഹിക്കുന്നുണ്ട്, ഇസഹാക്കിനെ അനുഗ്രഹിക്കുന്നുണ്ട്, യാക്കോബിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇവരെയൊക്കെ അനുഗ്രഹിക്കുമ്പോൾ ദൈവം പറയുന്ന ചില വാക്കുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ ഹീബ്രു ബൈബിളിന്റെ ഏതെങ്കിലും കൺകർഡൻസോ മറ്റും ബൈബിൾ ഹബ്ബൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതായത് ഈ ദൈവത്തിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുമ്പോൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവർ നടത്തിയ അവരുടെ ആ ദൗത്യത്തിന്റെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന അവരിലൂടെ സംഭവിക്കാൻ പോകുന്ന അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ. ഒന്ന്, അബ്രഹാമിനോട് ദൈവം പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല കുടുംബങ്ങളും വംശങ്ങളും ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്ന വാക്ക്, അവിടെ കൊടുത്തിരിക്കുന്ന കുടുംബങ്ങൾ എന്നതിന് കൊടുത്തിരിക്കുന്ന വാക്ക് എന്ന് പറഞ്ഞാൽ ADAMAH, ADAMAH, ERETS എന്നല്ല. ഭൂമിയിലെ സകല ജാതികൾ എന്നുള്ളതിന് പകരം അവിടെ കൊടുത്തിരിക്കുന്ന ADAMAH. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ നിന്റെ, അതായത് അവിടെ ദൈവം പറയുന്നത് നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട്, അബ്രഹാമിനോട് വീണ്ടും പറയാ, അതായത് അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിനെ കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് യാഗം നടത്തി കഴിയുമ്പോൾ ദൈവം പറയുകയാണ്, നീ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അവിടെ കൊടുത്തിരിക്കുന്നത് ERETS. ADAMAH എന്ന വാക്ക് ഭൂമിക്ക് കൊടുത്തിരിക്കുന്നു, the nations of the earth. അടുത്തത് the nations of the earth, അതുപോലെ തന്നെ the family of the earth, അങ്ങനെയും മാറ്റി പറയുന്നുണ്ട്. അപ്പൊ നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അപ്പം ഉൽപ്പത്തി 12:3 പറഞ്ഞ നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമ്മളുടെ അതിന്റെ പരിഭാഷ നോക്കിയാൽ ആ കുടുംബങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പാറ്റ ADAMAH, ADAMAH ശ്രദ്ധിക്കണം. That means ADAMAH എപ്പോഴും സംസാരിക്കുന്നത് people are under the covenant. ADAMAH, ആദാമിൽ നിന്ന് വന്നവർ, ADAMAH. എന്നാൽ അതേസമയം നീ എൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നത് 22:18 പറയുന്നത് ERETS. അപ്പൊ ആ അനുഗ്രഹത്തിനകത്ത് ദൈവം അബ്രാമിലൂടെ തുടർന്ന് ആ ദൗത്യത്തിലൂടെ ചെയ്യാൻ പോകുന്ന പ്രത്യേകമായ ദൈവിക പ്രോഗ്രാം, ഫ്യൂച്ചറിൽ ദൈവം ചെയ്യാൻ പോകുന്ന, പുതുനിയമത്തിൽ ചെയ്യാൻ പോകുന്ന ആ മഹത്വം കൂടെ ഈ അനുഗ്രഹത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി അതുപോലെ തന്നെ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ സന്തതിയെ, അതായത് ഞാൻ അത് ഇസഹാക്കിനെ കുറിച്ച് പറയാം, നിന്റെ സന്തതിയെ, ഇസഹാക്കിനോട് സംസാരിക്കുക, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കും, നിന്റെ സന്തതിക്ക് ഈ ദേശങ്ങളെല്ലാം കൊടുക്കും, നിന്റെ സന്തതിയിൽ ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. അവിടെ കൊടുത്തിരിക്കുന്നത് ERETS.
കൺഫ്യൂഷൻ വരണ്ട. ഇസഹാക്കിനോട് പറയാം എററ്റ്സ്. അബ്രഹാമിനോട് പറയാം എന്തുവാ? നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ആദാമയും അനുഗ്രഹിക്കപ്പെടും. പിന്നെ ഇസഹാക്കിനെ അർപ്പിച്ച ശേഷം പറയുന്നു, നീ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതികൾ മുഖാന്തരം ഭൂമിയിലെ സകല എററ്റ്സും അനുഗ്രഹിക്കപ്പെടും. ഓക്കെ, ഇനി ഇസഹാക്കിനോട് പറയുന്നത് അങ്ങനെയാണ്, നിന്റെ സന്തതി മുഖാന്തരം ചെയ്യുക സകല എററ്റ്സ്, സകല എററ്റ്സ്, ജാതികൾ എന്നതിൽ കൊടുത്തിരിക്കുന്ന പദം അങ്ങനെയാണ് കേട്ടോ. എററ്റ്സ് അല്ല, ജാതി എന്നല്ല, ഭൂമിയിലെ എന്നുള്ള പദത്തിന് കൊടുത്തിരിക്കുന്ന എററ്റ്സ്. അടുത്തത് യാക്കോബിനോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ, നിന്റെ സന്തതിയെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കും, ദേശങ്ങളെ ഈ ദേശത്തെയൊക്കെ ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കും, നിന്റെ സന്തതിയിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. യാക്കോബിനോട് പറയാം. അവിടെ ആദാമ. ഇതൊരു ഒരു വേർഡ് പ്ലേ കാണാൻ പറ്റും. ഒരിടത്ത് ആദാമ പറയുന്നു, ഒരിടത്ത് എററ്റ്സ് പറയുന്നു, ഒരിടത്ത് ആദാമ പറയുന്നു, ഒരിടത്ത് എററ്റ്സ്. Something powerful is going on. എന്തോ ഒരു മെസ്സേജ് ദൈവം പ്രാരംഭത്തിൽ തന്നെ അടിസ്ഥാനമിടുകയാണ്. നോക്കിക്കേ, ഈ ഭൂമിയിലെ വംശങ്ങൾ, കുടുംബങ്ങൾ, all the families of the earth, families of the earth കേട്ടോ, അതിന് ഒറിജിനൽ തർജ്ജമ അങ്ങനെ വരേണ്ടത് അദാമ. അതിന് കൊടുത്തിരിക്കുന്ന അദാമ എന്നത് ഭൂമിയിലെ സകല ജനതകൾ അല്ലെങ്കിൽ ഭൂമിയിലെ സകല ജാതികൾ എന്ന് പറയുന്നിടത്ത് കൊടുത്തിരിക്കുന്ന ആ ഭൂമിയിലെ എററ്റ്സുമായിട്ട് ചേർത്ത് നമ്മൾ പറയുമ്പോൾ ഈ അദാമ എന്നത് കുടുംബമാണ്, ജാതികൾ, നേഷൻസ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ വിശാലമായ സംഭവം. അപ്പം ചെറിയൊരു കുടുംബത്തിനും അനുഗ്രഹമായിരിക്കും, അതുപോലെ തന്നെ നിന്റെ സന്ധി മുഖം ഭൂമിയിലെ വലിയ നേഷൻസിനും അനുഗ്രഹമായി മാറി എററ്റ്സ്. ഓക്കെ, ഇപ്പൊ എററ്റ്സുകളും ഈ അദാമയും പ്രത്യേകമായി വ്യത്യസ്ത ആസ്തിത്വങ്ങളെയാണ് കാണിക്കുന്നത്. അതായത് വ്യത്യസ്തമായ വ്യാപ്തിയുള്ള വ്യത്യസ്തമായ നിയോഗങ്ങളെ അല്ലെങ്കിൽ ദൗത്യങ്ങളെ ഈ പദങ്ങൾ വഹിക്കുന്നത്. അതായത് ഈ അദാമ എന്ന് പറയുന്ന ആ പദവും എററ്റ്സ് എന്ന പദവും തമ്മിൽ പ്രത്യേകമായ നിലയിൽ രണ്ട് പ്രധാന ദൗത്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതായത് അദാമയുടെ കുടുംബങ്ങൾക്കും എററ്റ്സുകളുടെ ജനതകൾക്കും അല്ലെങ്കിൽ ജാതികൾക്കും ഒരു അനുഗ്രഹമായിരുന്നു യാക്കോബ്. ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ആദാം, ഇപ്പൊ യാക്കോബിന്റെ കാര്യം വരുമ്പോൾ യാക്കോബിന്റെ അടുത്ത് പറയുന്നു, നിന്റെ സന്തതി മുഖാന്തരം സകല അദാമയെ അനുഗ്രഹിക്കപ്പെടും. അതേസമയം ഇസഹാക്കിനോട് പറയുന്നു സകല എററ്റ്സും അനുഗ്രഹിക്കപ്പെടും. അബ്രഹാമിനോട് എന്ത് പറയുന്നു? അദാമയെ അനുഗ്രഹിക്കപ്പെടും, എററ്റ്സുകളും അനുഗ്രഹിക്കപ്പെടും. ഓക്കെ, അപ്പം ഇവിടെ യാക്കോബിന്റെ കാര്യം ദൈവം പറയുമ്പോൾ അവ അദാമയുടെ കുടുംബങ്ങൾക്കും എററ്റ്സുകളുടെ ജനങ്ങൾക്കും ഒരു അനുഗ്രഹമായിരിക്കും. യാക്കോബിന്റെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, അദാമയുടെ കുടുംബങ്ങൾക്ക് ഒരു അനുഗ്രഹമാകുമ്പോൾ ഇസഹാക്ക് എററ്റ്സുകളുടെ ജനതയ്ക്ക് ഒരു അനുഗ്രഹമാകുക. My God.
നിർത്തിട്ട് പോണ്ട. അതായത് യാക്കോബ് അദാമയുടെ കുടുംബങ്ങൾക്ക് അനുഗ്രഹം, അദാമ എന്ന് പറഞ്ഞ ഫാമിലീസ് അനുഗ്രഹമായി മാറുമ്പോൾ ഇസഹാക്ക് ജാതികൾക്ക് അനുഗ്രഹമായി മാറും. രണ്ടുപേരുടെയും ദൗത്യം വലുതാണ്. ഒരാളൊരു ഫാമിലിയെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ആദാം. മറ്റൊന്ന് മുഴുവൻ ഭൂമിയിലുള്ള മറ്റ് നേഷൻസുകളെ താരതമ്യം ചെയ്യുന്നു. അവർക്കൊരു അനുഗ്രഹമാകുന്ന ഒരു പ്രത്യേക ദൗത്യമാണ് ഈ രണ്ട് സന്തതികളിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നത്. ഒന്നുകൂടെ പറയാം, അബ്രഹാമിന്റെ രണ്ട് പുത്രന്മാർ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഇതെല്ലാം ദൈവത്തിന്റെ ഓരോ പ്രോഗ്രാം. ഈ രണ്ട് വ്യക്തികളിലൂടെ ദൈവം രണ്ട് പ്രധാന ദൗത്യമാണ്. ഒന്ന്, ഈ രണ്ട് ദൗത്യം ആർക്ക് കൊടുത്തിട്ടുണ്ട്? രണ്ട് അനുഗ്രഹവും അബ്രഹാമിന് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, അബ്രഹാമിന് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ എറട്സ് അനുഗ്രഹിക്കപ്പെടും, അല്ലെങ്കിൽ അതങ്ങനെയല്ല പറയുന്നത്, എറട്സിലുള്ള ജനതകൾ അനുഗ്രഹിക്കപ്പെടും. അതേപോലെ തന്നെ നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ അദാമയിലുള്ളവരും അനുഗ്രഹിക്കപ്പെടും. ഇത് രണ്ടും അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങളിൽ അദാമയുടെ അനുഗ്രഹം യാക്കോബിലേക്കും എറട്സുകളുടെ അനുഗ്രഹം ആരിലേക്കാ പോകുന്നത്? ഇസഹാക്കിലേക്കാ പോകുന്നത്. അപ്പൊ അബ്രഹാമിന് കിട്ടിയ ഈ രണ്ട് ബ്ലെസ്സിങ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് യാക്കോബ് കൊണ്ടുപോകുന്നു, മറ്റേ ബ്ലെസ്സിങ്സ് ഇസഹാക്ക് കൊണ്ടുപോകുന്നു. ഇസഹാക്ക് യാക്കോബ് കൊണ്ടുപോകുന്നത് കുടുംബമാണ്. The all nations of the family ADAMAH will be blessed. ഐസക്കിനോട് പറയുന്നു, every nations of the Eretz will be blessed. അതിന്റെ അർത്ഥം ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് പ്രധാനപ്പെട്ട ദൗത്യമാണ്. നമുക്കാണെങ്കിൽ ഇങ്ങനെ പറയാം, യാക്കോബിന്റെ ദൗത്യം അവന്റെ സ്വജനക്കാർക്കും, കുടുംബമല്ലേ, സ്വജനത്തിലുള്ളവർക്കും, ഇസ്രയേലിന്റെ മേൽ വെച്ചിരുന്ന ഇസഹാക്കിന്റെ മേൽ വെച്ചിരുന്ന ദൗത്യവും അനുഗ്രഹവും ഭൂലോകത്തെ മറ്റ് ജാതികളിലേക്കും. ഇതാണ് നമ്മൾ റോമാലേഖനത്തിൽ പറഞ്ഞേക്കുന്നത്. ജഡപ്രകാരം ജനിച്ചവരല്ല അബ്രഹാമിന്റെ മക്കൾ, ഇസഹാക്കിന്റെ വാഗ്ദത്ത പ്രകാരം ജനിച്ചവരത്രയെന്ന് പറയും. അബ്രഹാമിന്റെ മക്കളായ യാക്കോബിനും ഇസഹാക്കിനും യാക്കോബിനും വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഇസഹാക്ക് ലോകത്തിലെ എല്ലാ ജാതികൾക്കൊരു അനുഗ്രഹമായി മാറാൻ പോകുന്നു, യാക്കോബ് സ്വജാതിക്കാർക്കൊരു അനുഗ്രഹമായി മാറുവാൻ പോകുന്നു. അല്ലെങ്കിൽ ഇസഹാക്കിലൂടെ മറ്റ് മതങ്ങളിൽ നിന്ന് ദൈവപുത്രനായ യേശുക്രിസ്തുവിലൂടെ ദൈവമക്കളാകുവാൻ വിശ്വസിക്കുന്നവത്രേ ദൈവമക്കൾ, അബ്രഹാമിന്റെ സന്തതികൾ അവർ എത്രയേ ദൈവത്തിന്റെ പുത്രന്മാർ. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത് ലഭിക്കൂ എന്നുള്ളതിന് ഇസഹാക്കിനെ അങ്ങനെ നിർത്തിയതായിട്ട് കാണാൻ പറ്റും, അല്ലെങ്കിൽ ആ ദൗത്യവുമായിട്ട് അവർ നിൽക്കുന്നു. ഓക്കെ, മാത്രമല്ല ഇസഹാക്കിനോട് മാത്രം അത് വരാൻ കാരണം ഫാമിലി മാത്രം ബ്ലെസ്ഡ് ആവുകയാണെങ്കിൽ ആ all family will be protected. But unfortunately the judgment of God is coming upon the people of Israel.
അപ്പം ഉന്മൂലനം ചെയ്യും, ഒരു കൂട്ടം ആളുകൾ ഇല്ലാതാവുന്നു, ജഡ്ജ്മെന്റിലൂടെ പോകേണ്ടി വരുന്നു. ആ ജഡ്ജ്മെന്റിലൂടെ പോയി ഇസഹാക്ക് തന്റെ ദൗത്യത്തെ എററ്റ്സുകളിലേക്ക് എന്ത് ചെയ്യുന്നു? വ്യാപിപ്പിക്കുന്നു. അപ്പം ഇസ്രായേൽ എന്ന് പറയുന്ന ദൈവത്തോട് അകന്നുപോയ, അപ്പോസ്റ്റേറ്റായി പോയ ഇസഹാക്കിലൂടെ അന്ന് വന്ന ഇസ്രായേൽ ജനം. അപ്പൊ ഇസഹാക്കിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്, അനുഗ്രഹം എന്ന് പറയുന്നത് ജാതികൾക്കുള്ളതാണ്. ആ ജാതികൾക്ക് അനുഗ്രഹം വരുന്ന എപ്പോഴാണ്? ഈ ഇസ്രായേലിന് ഒരു ഭ്രംശം നേരിടുന്നു, അവർക്ക് അവരിൽ ഒരു ജഡ്ജ്മെന്റ് വരുന്നുണ്ട്. സോ അപ്പൊ ഇസഹാക്കിന്റെ അനുഗ്രഹത്തിന്റെ പുറകിൽ എന്ത് കിടപ്പുണ്ട്? ഒരു ജഡ്ജ്മെന്റ് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിന് അല്ലെങ്കിൽ ഇസ്രായേലിന് വരാൻ പോകുന്ന അവരുടെ ആ ന്യായവിധിയെ യാക്കോബിന്റെ കഷ്ടത എന്ന് പറയാൻ കാരണം. യാക്കോബിന്റെ കഷ്ടത, അതായത് അവന്റെ അപ്പനാണ് ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകനാണ് യാക്കോബ്. കാരണം അവന്റെ അപ്പനായ ഇസഹാക്കിലൂടെ ഈ വംശത്തിന് വരാൻ പോകുന്ന ഒരു ജഡ്ജ്മെന്റ് ഉണ്ട്. അത് മുഖാന്തരം ദൈവം ലോകത്തിലേക്ക് മുഴുവൻ വിശ്വസിക്കുന്നവർക്കെല്ലാം പുത്രത്വം കൊടുക്കുന്ന ഒരു ദൈവ പദ്ധതി. അപ്പൊ ആ ഒരു ഉന്മൂലനത്തിന്റെ ചിത്രവും ആ ദൗത്യങ്ങൾ ഏറ്റെടുത്ത ഈ രണ്ടുപേരിലും ഉണ്ടായിരുന്നു എന്നത് മറക്കരുത്. പ്രത്യേകിച്ച് ഇസഹാക്കിൽ അതുണ്ടായിരുന്നു. അതേസമയം ഇസഹാക്കിന്റെ ദൗത്യം അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ യാക്കോബിന്റെ ദൗത്യം ഇസ്രായേലിന് മാത്രമായിരുന്നു. യാക്കോബ് ഇസ്രായേലിന് അനുഗ്രഹമായിരുന്നു. കാരണം 12 ഗോത്രങ്ങൾ, 12 ഗോത്രങ്ങളെ അനുഗ്രഹിക്കുന്നു. പക്ഷെ യാക്കോബിന്റെ മകനായ ഇസഹാക്കോ സർവ്വലോകത്തിനും you are going to be a blessings to the Eretz, the nations of the Eretz. You are going to be a blessing. Okay, ഇനി ഞാൻ ജസ്റ്റ് ഒരു കവനന്റ് തിയോളജിയിലേക്ക് വരിക. ഉൽപ്പത്തി പുസ്തകം 1ഉം 2ഉം അധ്യായങ്ങളിലേക്ക് നമുക്ക് പോകും. എന്നിവയിലേക്ക് നമ്മൾ പോയാൽ നമുക്ക് ഇത് രണ്ടും അവിടെ പ്രയോഗിക്കാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകം 1-ൽ 2-ൽ. ഉൽപ്പത്തി 1-ൽ നമ്മൾ കാണുന്നത് ഇസഹാക്ക് ഒടുവിൽ ഒരു അനുഗ്രഹമായി മാറിയ വിശാലമായ എററ്റ്സുകളെ കുറിച്ചാണ്. ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ സൃഷ്ടി നിൽക്കണം. നമ്മുടെ ചായലും സ്വരൂപത്തിലും മനുഷ്യനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ആണും പെണ്ണുമായി സൃഷ്ടിക്കുന്നു, സർവ്വലോകത്തിലും അനുഗ്രഹമായി പറയുന്നു, എല്ലാ ലോകത്തിലും വാഴുവാനായിട്ട് കൽപ്പിക്കുന്ന ഉൽപ്പത്തി 1 ഇസഹാക്കിന്റെ ദൗത്യത്തിന് വേണ്ടി നിൽക്കുന്നു. ഉൽപ്പത്തി 1 എന്നത് ഇസഹാക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒടുവിൽ എന്താ പോവോ? അവൻ മുഖാന്തരം ആകാശത്തിലെ പറവയും സമുദ്രത്തിലെ മത്സ്യങ്ങളും എല്ലാ കാട്ടുമൃഗങ്ങളും എല്ലാ ഇഴജാതികളെയും വാഴുന്ന നിലയിലേക്ക് അവർ പോകും, ജാതികളിലേക്ക് ഇത് പോകുമെന്നൊരു അനുഗ്രഹം ഉൽപ്പത്തി 1-ൽ കാണാൻ പറ്റും.
അത് എററ്റ്സുകളെ കുറിച്ച് കാണിക്കുന്നു. അതാ ഭൂമി, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, എററ്റ്സ്. എന്നാൽ ഉൽപ്പത്തി 2 നമ്മൾ കാണുന്നത് യാക്കോബ് ഗ്രഹത്തിന്റെ അനുഗ്രഹം. ഒരാളെ തിരഞ്ഞെടുക്കുന്നവന്റെ പേര് ആദം. സോ യാക്കോബിനോട് പറയുകയാണ്, നിന്റെ സന്തതി എന്ത് ചെയ്യാൻ പോകും? അദാമായിലുള്ള സകല കുടുംബങ്ങൾക്കും അനുഗ്രഹമായി മാറും. Blessings to Israel. അപ്പം ഉൽപ്പത്തി 1 ഇസഹാക്കിന്റെ അനുഗ്രഹത്തെയും ഉൽപ്പത്തി 2 യാക്കോബിന്റെ അനുഗ്രഹ ദൗത്യത്തെയും കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ഇനി വേറൊരു കാര്യം കൂടെ ഒന്ന് പറയാം. ഉൽപ്പത്തി 2 നമുക്ക് ആദമും ഹൗവയും അവർ ഒരു ദേഹമായി തീരുന്നു കാണാം. ഒരു ദേഹമായി തീരുക. ഇത് നമുക്കറിയാം, യഹോവ ആ ദൈവത്തിന്റെ ഉടമ്പടിയുടെ നിയമം. ആ ഉടമ്പടിയുടെ നിയമം കൊണ്ട് അവരെന്തായി മാറുക? ഒരു ദേഹമായി തീരുക. എന്തുകൊണ്ട് ഇവർ ഒരു ദേഹമായി തീരണം? ഇതൊരു കവനന്റ് ടെർമിനോളജി. എന്തുകൊണ്ട് ഇത് ഒരു ദേഹമായി തീരണം? This is a covenant relationship. മാരേജിനെ കുറിച്ച് അവിടെ പറയുമ്പോൾ it is covenant. കാരണം ഇതേ കാര്യം അപ്പോസ്തലനായ പൗലോസ് എഫെസ്യോസർക്ക് ലേഖനം എഴുതുമ്പോൾ വന്നു പറയുന്നുണ്ട്, ഞാൻ ആദമിനെയും ഹവ്വയെയും കുറിച്ച് പറഞ്ഞു, ഇത് ഞാൻ ക്രിസ്തുവിനെയും സഭയെയും കുറിച്ച് അത്രേ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിനകത്ത് ക്രിസ്തുവും അവന്റെ സഭയും ഒരു ദേഹമായി തീരുക. അപ്പൊ അതിനകത്തൊരു പ്രധാന പ്രത്യേകതയുള്ളത്, ഇവരിൽ ഒരാൾ, അതായത് ക്രിസ്തുവിനെയും സഭയെയും വെച്ചിട്ട് ഞാൻ ആദാമിന്റെ ഹവ്വയുടെ നാരേഷൻ പറയും. ഇതിൽ ഒരാൾ ദൈവത്തിന്റെ നിയമത്തിന്റെ കീഴിലായിരുന്നില്ല എന്നാണ്. അതായത് നമ്മൾ ജാതികളായിരുന്ന നമ്മൾ ദൈവത്തിന്റെ ഉടമ്പടിയുടെ കീഴിലായില്ല. ഉടമ്പടിയുടെ കീഴിലാകാത്ത നമ്മെ ക്രിസ്തുവിനോടുകൂടെ ഏക ശരീരമാക്കി മാറ്റുമ്പോൾ നമ്മെയും കൂടെ ആ ഉടമ്പടിക്കകത്തേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? അപ്പം ഇവർ രണ്ടുപേരും ഒരു ദേഹമായി തീരും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇത് ക്രിസ്തുവിനെയും സഭയും കുറിച്ചാണ്. അവിടുത്തെ കാര്യമെടുത്തിട്ട് പൗലോസ് പറയുമ്പോ ഈ ആദാമിന്റെ ഹൗവയുടെയും ഇവരുടെ നടുവിൽ ഒരാൾ, they were not under the law. Adam was created by God in the image of God. He was his face, God breathed on his face, he became a living spirit. But there is no such things we can see that in the book, in the creation of Hawa. അസ്ഥി എന്നൊരു സ്ത്രീ ഉണ്ടാക്കിയെന്നിരുന്നുള്ളൂ. There is no ആത്മാവിനെ ഊതുന്നതൊന്നുമില്ല അവിടെ. അപ്പൊ അതിന്റെ അർത്ഥം ഇവർ രണ്ടുപേരും ഒരു ദേഹമായി മാറുന്നതിന്റെ കാരണം ഹൗവ ദൈവികമായ നിയമത്തിന്റെ കീഴിലുള്ള ആളല്ല. അവൾ മറ്റൊരു മതത്തിൽ നിന്ന് മതപരിവർത്തനം ചെയ്ത് ആ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ട ഒരു വ്യക്തിത്വത്തെയാണ് അവിടെ ഹൗവയായി സൂചിപ്പിക്കുന്നത്.
ഈ കൺഫ്യൂഷൻ ഒന്നും വന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ തന്നെ ആദാം ഹൗവയെ കുറിച്ച് പറയുമ്പോൾ ദേഹമായി തീരും എന്ന് പറയുമ്പോൾ ഒരാൾ ഇതിനകത്ത് ദൈവ ഉടമ്പടിയിൽ നിൽക്കുന്നു, മറ്റേയാളെ ആ ഉടമ്പടിയിലേക്ക് ഉൾപ്പെടുത്തും. അങ്ങനെയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഒരു ദേഹമായി തീരേണ്ട കവനന്റ് റിലേഷൻഷിപ്പ്. അപ്പൊ ഇവിടെ ഹൗവ എന്ന് പറയുന്നത് മതം മാറ്റത്തിലൂടെ അല്ലെങ്കിൽ കൺവേർഷനിലൂടെ ദൈവത്തിനെങ്കിലേക്ക് വന്ന് ഈ ഉടമ്പടിയുടെ ഭാഗമായി മാറേണ്ടി വരുന്ന ഹൗവ പുതിയ നിയമത്തിൽ ജാതികളായി ഉടമ്പടിയിൽ ബന്ധമില്ലാതിരിക്കുന്ന നാമുമായി നമ്മെയും കർത്താവിന്റെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരുന്ന ആ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈവ് വാസ് എ, എന്താ പറയുന്നത്, a stranger, not under the covenant. She was brought to the covenant and they became one. That is talking about Jesus Christ and his church. Okay. അപ്പൊ ഉൽപ്പത്തി 1 ഇസഹാക്കിനെ കാണിക്കുന്നു, ഇസഹാക്കിന്റെ ബ്ലെസ്സിങ്സും ഇസഹാക്കിന്റെ ദൗത്യം കൊണ്ടു നടക്കുന്നു. ഉൽപ്പത്തി 2 അദാമായുടെ, ആദാമിന്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ ഭാഗമായി നിൽക്കും. So this is a very good narration. We can learn more. കർത്താവ് ഞാൻ അനുഗ്രഹിക്കട്ടെ. ഞാനിത് ലഭ്യമായപ്പോൾ നിങ്ങൾക്ക് കൈമാറിയെന്നേ ഉള്ളൂ. നിശ്ചയമായിട്ടും നിങ്ങൾക്കിത് അനുഗ്രഹമാണെങ്കിൽ മനസ്സിലായാലും ഒന്നുകൂടെ കേൾക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ വന്ന് താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ വളരെ മാന്യമായ നിലയിൽ മറുപടി തരിക. നമുക്ക് അതിന് മറുപടി തരാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.